നിസ്കാരത്തിന് സ്പീഡ് കൂടി. വിളിക്കുന്നത് കാമുകിയാണെങ്കിലോ ചെറുപ്പക്കാരെ കാര്യം പിന്നെ പറയണ്ട. നിസ്കാരം ഉറക്കായി താരം കണ്ടിട്ടില്ലേ, ചുരുക്കിയിട്ട് ഫോൺ എടുക്കുക. നമ്മൾ അനുഭവിക്കുകയാണ്, നമ്മൾ കാണുകയാണ്, നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയോ നിരന്തരമായൊരു കോള് വരുന്നു, 50,000 റുപ്യന്റെ ഇടപാടാ ഇന്ന് തരാന്ന് പറഞ്ഞാ അത് കിട്ടാനുള്ളതായിരിക്കും. അപ്പൊ ആ നമ്പർ ഇങ്ങനെ കാണും, മുന്നിൽ പേര് ഉണ്ടാവുമല്ലോ മിക്ക ആളുകളും. അപ്പൊ അതിങ്ങനെ കാണുമ്പോ നിസ്കാരത്തിൽ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും ഫോൺ എടുത്ത് ആ ഹലോ, നിങ്ങൾ ആലോചിക്കണം. പക്ഷെ ഇതിന്റെ ദുരന്തം ഞാൻ പറഞ്ഞതാണ്. ജീവിതത്തിൽ ഇത് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് സലാം വീട്ടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 വട്ടം പറയാൻ സമയമില്ലാന്ന്. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം റോട്ടിലാ. പിന്നെ ഓൻ ഓർക്കണേ, ഞാൻ നിസ്കാരം ളുഹറിലായിരുന്നല്ലോ, പള്ളിയിൽ നിന്നാണല്ലോ ഇറങ്ങി. കാസർഗോഡ് ജില്ലയിൽ ഒരുത്തൻ സ്റ്റൈലാക്കി ഫോൺ ചെയ്ത് ചെയ്ത് പൊട്ടക്കിണറിലേക്ക് ഒരൊറ്റ വീഴ മൗത്തായി പോയി. അപ്പൊ മൗത്തായി പോയി. പരിസരം ഓർമ്മയില്ല, റോഡ് ഓർമ്മയില്ല. എത്ര വാഹനക്കാരാണ് ശപിക്കണെന്നറിയോ? റോഡൊക്കെ ക്രോസ് ചെയ്ത് കണ്ടാ വിചാരിക്കുക അമേരിക്കന്റെ അടുത്ത പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ ആകാൻ പോവുകയാണ്. ആ ജാതി വർക്ക 10 വയസ്സുള്ള കുട്ടിക്ക്, 5 വയസ്സുള്ള കുട്ടിക്ക് എന്താ ഇപ്പൊ ജില്ലാ കലക്ടറാ? ഒന്നുമല്ല. എന്നാലും മനുഷ്യന്റെ അവസ്ഥ അങ്ങനെ എല്ലാവർക്കും തിരക്കല്ലേ? ആരവിടെ വിശ്രമിക്കണത്? എല്ലാം തിരക്കല്ലേ, ആർക്കാ തിരക്കില്ലാത്ത? അങ്ങനെ തിരക്കിലാണ് എല്ലാ ആളുകളും. അപ്പൊ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞിടത്തേക്ക് മടങ്ങിപ്പോവുക. ഒരു പള്ളിക്കാട്ടിലേക്ക് ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ പടച്ചവനെ, ഞാൻ ഇതുപോലെ നാളെ ഈ പള്ളിക്കാട്ടിൽ വന്നിട്ട്, അല്ലേ, കഴിഞ്ഞ ആഴ്ചേനെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ ഒരു പ്രവർത്തകൻ മാത്രമല്ല, പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുടെ പിതാവ് മരിച്ച്, വളരെ പ്രായം ചെന്നൊരു മനുഷ്യൻ, ഒരുപാട് കാലം കിടന്ന് അങ്ങനെ മരിച്ച് പള്ളിക്കാട്ടിൽ അവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ കബറടക്കി തസ്ബീത്തൊക്കെ ചെല്ലി ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരു 7 അടി നമ്മളങ്ങോട്ട് വെച്ചാൽ മലക്കുകൾ വരും. ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ അനുഭവിക്കാത്ത ഒരു ലോകമാണത്. നമ്മൾ അറിയാൻ പോകുന്ന ഒരു ലോകമാണ്. നിഷേധിച്ചാൽ നിഷേധം മാത്രം ബാക്കിയാകുന്ന ഒരു ലോകമാണ്. നിഷേധിച്ചുകൊണ്ട് കാര്യമല്ല, അത് അനുഭവിക്കേണ്ടതാണ്. അതിൽ നിന്ന് ആർക്കും മോചിതമാകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ദിവസത്തെക്കുറിച്ച് ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ, ഒരു മരിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ സാധാരണ നിങ്ങൾക്കറിയില്ലേ, നിക്കാഹിൻ്റെ സമയത്ത് പോലും ഒരു ഉപദേശം ആവാന്നാണ് islam. പക്ഷെ മരിച്ചു കിടക്കുമ്പോഴാണല്ലോ ഏറ്റവും ഫലപ്രദമായ ഒരു വയല് പറ്റുക. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി? ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണല്ലോ മരണത്തെക്കുറിച്ച് പറയാൻ ഏറ്റവും വൈകാരികത ഉള്ളൊരു നിമിഷം. എന്താണ് അവിടെ സംസാരിക്കാൻ പാടില്ല, ദിക്ർ പോലും ചെല്ലാൻ പാടില്ല അവിടെ. അതെന്തായിരിക്കും? വിവരം കെട്ടവനൊക്കെ ആയിരിക്കും ചിലപ്പം വയലറിയും. ഓൻ എന്തെങ്കിലും ബടായി പറഞ്ഞാൽ അവിടെ നിന്ന് ചിരിച്ചുവിട്ടാൽ ഈ മയ്യത്തിനോടും ഈ സമൂഹത്തോടും മരിച്ചതൊരു ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് മനുഷ്യനിങ്ങനെ ശാന്തമായി ചിന്തിക്കേണ്ട ഒരു രംഗത്ത് ബടായി പറഞ്ഞു അങ്ങനെ ഉണ്ടാവുമല്ലോ. ഏയ് മയ്യത്താണെങ്കിലും തമാശ അറിയുന്നവരുണ്ടാകില്ല മയ്യത്തിന്റെ അടുത്തും. അങ്ങനത്തെ ഒക്കെ ആളുകൾ കാലം ചെല്ലുമ്പോൾ അങ്ങനത്തെ വയലുകാരൊക്കെ വന്നിട്ട് മയ്യത്തെ ചേർത്ത് പ്രസംഗിച്ചുവിട്ടാൽ ചിലപ്പോൾ അവിടെ അടിയൊക്കെ നടക്കും. അതുകൊണ്ടായിരിക്കാം പടച്ചോൻ ആ ഒരു രംഗത്ത് ഉപദേശം വേണ്ട, അതൊരു ഗൗരവമായി ശാന്തമായി അവനവൻ്റെ മനസ്സിലേക്ക് ഓരോരുത്തരും സ്വയം ആലോചിച്ചോട്ടെ എന്ന് വെച്ച് ആ മേഖലയിൽ ഒരു വയല് വേണ്ട എന്ന് പറഞ്ഞു.
അതൊരു അത്ഭുതകരമായൊരു കാര്യമാണല്ലോ, അത്ഭുതകരമായൊരു കാര്യം. ഓർക്കുക, നമ്മളൊക്കെ സ്വയം, അതായത് ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മരണം അതിനൊരു ഒറിജിനലായിട്ട്, അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ഞാൻ മരിക്കല്ലോ, ഞാൻ ഈ ലോകത്തുനിന്ന് മരിച്ചു പിരിയേണ്ട ഒരാളാണല്ലോ, ഞാൻ ഇവിടം വിട്ട് യാത്ര തിരിക്കേണ്ട ഒരാളാണല്ലോ, എനിക്ക് പള്ളിക്കാട്ട് പോയിട്ട് കിടക്കണല്ലോ റബ്ബേ, ഞാൻ നാഥാ നിന്നെ അഭിമുഖീകരിക്കേണ്ടവനാണല്ലോ. പക്ഷെ ഈ പോക്ക് എൻ്റെത് അപകടമാണല്ലോ, എല്ലാവരും മരിച്ചു പിരിയണ്ടല്ലോ. ആരോഗ്യ ദൃഢഗാത്രരായ എത്രയെത്ര മനുഷ്യരാണ് ഈ ലോകത്തുനിന്ന് ആക്സിഡന്റ് സംഭവിച്ചിട്ടും അല്ലാതെയും മരിച്ചു പിരിയണത്. പടച്ചവനെ, ഞാനും നാളെ പള്ളിക്കാട്ട് പോയിട്ട് കിടന്ന് വിചാരണ നേരിടേണ്ടവനാണല്ലോ എന്നൊരു ബോധ്യം തുടക്കത്തിലെ മനസ്സിലുണ്ടാകണം. നമുക്ക് തുടക്കത്തിലേ മനസ്സിലുണ്ടാകണം. മരിക്കണം എന്നുള്ള ബോധമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ ശുദ്ധീകരിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ തുറന്ന്, ഭൂരിപക്ഷം മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവിത ലക്ഷ്യവും ജീവിത വീക്ഷണവും ഹാരിസ് ഖാന്റെ വിഷയമാണ്. ഹാരിസ് ബിൻ സലീം നിങ്ങളോട് സംസാരിക്കും. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടന്നു. പക്ഷെ ഒരു കാര്യം വളരെ ഗൗരവമായി ആലോചിച്ചിട്ടുണ്ടോ? ഇന്നത്തെ തലമുറയെ നിങ്ങൾ പരിശോധിച്ചോ? മഹാഭൂരിപക്ഷം വരുന്ന തലമുറയെ പലപ്പോഴും നമുക്കൊക്കെ സംഭവിക്കും, നല്ല ദീനീ കുടുംബത്തിലെ ബാപ്പ ഉമ്മ ഒക്കെ നല്ല ദീനി, നല്ല ദീൻ എന്ന് പറഞ്ഞാൽ നല്ല ദീൻ. മക്കളുടെ അവസ്ഥയോ? പല മക്കളുടെയും അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വളരെ ഡേഞ്ചറാണ്, വളരെ ദയനീയമാണെന്നാണ് ഞാൻ പറയുക. വളരെ ദയനീയം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയം. ഈ ഒരു അവസ്ഥ നമുക്കുണ്ടായിക്കൂടാ. നമ്മുടെ വീടുകൾ ഇപ്പോ റഹ്മത്തിന്റെ മലക്കുകൾ, മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് തന്നെ അനുകൂലവും പ്രതികൂലവുമായ രൂപത്തിൽ. ഇപ്പൊ കാരുണ്യത്തിന്റെ മലക്കുകൾ ക്രൂരതയുമായിട്ട് വരില്ല. നരകത്തെ കാക്കുന്ന മലക്കുകളോ, ആ മലക്കുകൾക്ക് നിന്ന് നിങ്ങൾ എന്ത് വിചാരിക്കണ്ട, ഒരു ദയ, ഒരു കാരുണ്യം, അങ്ങനെയാ അള്ളാഹു അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ മലക്കുൽ മൗത്ത് നിന്ന് ദയയും പ്രതീക്ഷിക്കുക, ക്രൂരതയും പ്രതീക്ഷിക്കുക. അത് മനസ്സിലായില്ല. മലക്കുൽ മൗത്ത് രണ്ടുപേര് കാഫറിന്റെ അടുത്ത് വരുന്നതും മുഅ്മിന്റെ അടുത്ത് വരുന്നതും ഒരേ മലക്ക് തന്നെ മലക്കുൽ മൗത്ത്. പക്ഷെ ആ മൗത്ത് വരുന്ന മലക്ക് വരുമ്പോ അദ്ദേഹത്തിൽ പരുക്കതയും പ്രതീക്ഷിക്കാം, മാർദ്ദവും പ്രതീക്ഷിക്കാം. കൂജയിൽ നിന്ന് വെള്ളമൊഴുകുന്ന പോലെ ആത്മാവിനെ പിടിക്കും അദ്ദേഹം. അതോടൊപ്പം തന്നെ നനഞ്ഞ കോട്ടൻ പഞ്ഞിക്കടയിലൂടെ ഇരുമ്പിന്റെ കമ്പി വലിക്കുന്ന പോലെ വളരെ പ്രയാസപൂർണമായ ഒരു ആത്മാവിനെ പിടിക്കലുമുണ്ട്. ഇത് രണ്ടും ഒരു മലക്കിൽ നിന്ന്. കാരുണ്യത്തിന്റെ മലക്കുകൾ, റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കാത്ത വിധം വീടുകൾ വളരെ മ്ലേച്ഛമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് മരണവും മരണാനന്തരവും എന്ന ജീവിതത്തിൻ്റെ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് മരിക്കണമല്ലോ. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്നില്ലെങ്കിൽ നാളെ. ആയുസ് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഗിഫ്റ്റാണ്. പടച്ചോൻ്റെ റെക്കോർഡിൽ കൃത്യമാണല്ലോ.
അള്ളാഹുവിന്റെ റെക്കോർഡിൽ അത് കൃത്യമാണല്ലോ. അപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മള് പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡും ഉണ്ട്. പ്രീപെയ്ഡുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കൺട്രോൾ ഉണ്ടാവും, ഒരു കൺട്രോൾ ഉണ്ടാവും. 200 റുപ്യ ചാർജ് ചെയ്താൽ ഗൾഫിലേക്ക് വിളിക്കുമ്പോൾ ഒരു കൺട്രോൾ, ഒരു മിനിറ്റ് കണക്കാക്കി അല്ലെങ്കിൽ സെക്കൻഡ് കണക്കാക്കിയൊക്കെ നമ്മൾ വിളിക്കും. നമ്മൾ വളരെ ഗൗരവമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു മെസ്സേജും ഇല്ലാതെ അതത് കട്ടാകുകയും ചെയ്യും. അറിയില്ല, വലിയൊരു ബോധമൊന്നുമില്ല. ഇതുപോലെ ജീവിതം പെട്ടെന്ന് അങ്ങോട്ട് കട്ടായി പോകും. അതങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് റീചാർജ് ചെയ്യാൻ പിന്നെ സമയം ഉണ്ടാവില്ല. റീചാർജ് ചെയ്യാൻ പിന്നെ സമയം ഉണ്ടാവില്ല. ഇതൊക്കെ റീചാർജ് ചെയ്യാം. റീചാർജ് ചെയ്യാൻ സമയമില്ലാത്ത ഒരു സാഹചര്യം, തിരിച്ചു പോകാൻ ആഗ്രഹിച്ചിട്ട് കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വരാനില്ലേ? ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആലോചിച്ചിട്ടുണ്ടോ അതിനെ സംബന്ധിച്ച്? അക്സിറു, പ്രവാചക തിരുമേനി പറയും, നിങ്ങൾ ധാരാളമായി ഓർക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ സർവ്വസുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് സഗൗരവമായി നിങ്ങൾ ഓർക്കണം. അങ്ങനെ ഓർക്കുമ്പോൾ, അതായത് എനിക്ക് മരിച്ചു പോകണമല്ലോ എന്ന ഒരു ഓർമ്മ മനുഷ്യനെ, ഈ ഓർമ്മ എന്ന് പറയുന്നത് പോസിറ്റീവായ ഓർമ്മയാട്ടോ, നെഗറ്റീവായ മരിക്കണല്ലോ അതുകൊണ്ടതൊന്നും വേണ്ട എന്നുള്ള ചിന്തയല്ല പറയുന്നത്. ഞാൻ പറഞ്ഞതിനെ ശരിക്കും മനസ്സിലാക്കുക. islam നമ്മളോട് മരണത്തെ ഓർക്കാൻ പറഞ്ഞു. എന്നാൽ ദുനിയാവിനോട് നമുക്ക് ചില ബാധ്യതകളുണ്ട്. ഇവിടെയാണ് നമുക്ക് ആലോചിക്കാൻ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടൊക്കെ പല ആളുകളും മരിച്ചുപോയി. പടച്ച തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഞാനതാണ് എനിക്ക് ആശ്ചര്യം തോന്നിയിട്ടുള്ളൊരു കാര്യം. അള്ളാഹു ഓരോരുത്തരുടെയും ഡേറ്റ് ക്ലിയറാക്കി സമയമൊക്കെ വ്യക്താക്കി രൂപവും ഭാവവും ഒക്കെ പടച്ചോന്റെ മുമ്പിലുണ്ടല്ലോ. അള്ളാഹിന്റെ റെക്കോർഡിൽ ഒരു റെക്കോർഡിൽ ഈ ഇരിക്കുന്ന നമ്മളിൽ ഞാനടക്കമുള്ള നമ്മളൊക്കെ തന്നെയും മരിക്കും. ആക്സിഡന്റിലാണ് പടച്ച തമ്പുരാൻ മരിക്കാൻ എൻ്റെ കാര്യത്തിൽ വിധിച്ചതെങ്കിൽ നടക്കാതിരിക്കുവോ? അത് നടക്കാതിരിക്കുവോ? ആലോചിക്കണേ. കുഫറിലായിക്കൊണ്ടാണ് മരിക്കാൻ റബ്ബിന്റെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സഹോദരന്മാരെ, ഒന്ന് ആലോചിച്ചു നോക്കി, ആക്സിഡന്റിൽ പെട്ട് എടുക്കാനും തൊടാനില്ലാത്തൊരവസ്ഥ, അതാണ് നമ്മുടെ മരണത്തിന്റെ തീരുമാനമെങ്കിൽ ആർക്കാണ് അത് തടുക്കാൻ കഴിയുക? അങ്ങനൊരു തീരുമാനം റബ്ബിന്റെ അടുത്തുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ എത്തൂലേ? നമ്മളെത്തില്ലേ? പ്രാർത്ഥന കൊണ്ട് അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. പ്രാർത്ഥനക്ക്, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വിശാലമായി കടന്നു വരുന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അള്ളാഹു സ്വാഭാവികമായ മരണം. ഇപ്പൊ പള്ളിക്കാടൊക്കെ വെട്ടി വൃത്തിയാക്കി എല്ലാം മനോഹരമാക്കി നമ്മൾ അവിടെ ചെന്ന് കിടക്കുവോ? നമുക്കറിയില്ല, നമുക്കറിയില്ല. അഗ്നിക്കിരയായി രൂപം പോലും തിരിച്ചറിയാനാവാത്ത വിധം, ആരാണെന്ന് പോലും തിരിച്ചറിയാനാവാത്ത വിധം എന്തായിരിക്കും അള്ളാന്റെ തീരുമാനം? ആ തീരുമാനത്തിന് നമ്മൾ വിധേയരാവും, അല്ലേ? ആലിമിൽ ഗൈബി വശ്ശഹാദ ദൃശ്യാദൃശ്യങ്ങൾ അറിയുന്ന മലിക്കുൽ ജബ്ബാറായ റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും പോയി നിൽക്കും. നിഷേധിക്കാനാവാത്ത ഒരു ദിവസം. എത്ര തന്നെ നിഷേധിച്ചാലും എത്ര തന്നെ കൈകാലുകളിട്ടടിച്ചാലും മനുഷ്യന് മോചനമില്ലാത്തൊരു ദിവസം. പടച്ചോനറിയാ ഈ ഇരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരുടെയും, അല്ലേ, നമ്മളിൽ ഓരോരുത്തരുടെയും. ഇപ്പൊ താജുദ്ദീൻ സാഹിബ് ഞാൻ ഓർക്കുകയാണ്, അതിൻ്റെ ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചു ഡേറ്റ് കൊടുക്കാൻ വേണ്ടി. എനിക്ക് തിരക്ക് കാരണം കൊടുക്കാൻ സാധിച്ചില്ല. നമ്മളാരും വിചാരിച്ചില്ല, നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല, ആരും ആരെയും കുറിച്ച് പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല ഇല്ല. NP Abdul Khader മൗലവി ജീവിതകാലത്ത് ഒരുപാട് പെൺകുട്ടികൾക്ക് ഭർത്താക്കന്മാരുണ്ടാക്കി കൊടുത്ത മനുഷ്യനാ. ജീവിതത്തിലെ മുഴുവൻ ഓട്ടങ്ങളിലും കാരുണ്യമായിരുന്നു. ഓട്ടം മുഴുവനും ഈ സമൂഹത്തിന് വേണ്ടിയായിരുന്നു, ദീനിനു വേണ്ടിയായിരുന്നു, ജാമ്യക്ക് വേണ്ടിയായിരുന്നു. എത്രയോ ഞാൻ തന്നെ ഓർക്കുകയാണ്, എൻ്റെ കുടുംബത്തിൽ 2-3 കല്യാണങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി തന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾക്ക്, അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾക്ക് ഒരു കല്യാണം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. വന്ന ബന്ധങ്ങളൊന്നും